ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പം ഞാനിന്ന് വന്നിട്ടുള്ളത് എന്റെ ഇന്നത്തെ ഒരു ദിവസത്തെ ഫുൾ ഡേ വ്ളോഗുമായിട്ടാണ് കേട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ ഇതാ മോർണിംഗ് 5 മണിയായിട്ടുണ്ട്. 5 മണി കഴിഞ്ഞു. കാക്ക പള്ളിയിലൊക്കെ പോയി വന്നു. അപ്പോൾ കാക്കക്കൊരു ഗ്ലാസ് ചായ ഉണ്ടാക്കി കൊടുത്തിട്ട് വേണം എനിക്ക് വർക്കൗട്ടിനൊക്കെ കയറാനുള്ള പരിപാടി നോക്കാൻ കേട്ടോ. സാധാരണ ദിവസങ്ങളിൽ വർക്കൗട്ട് കഴിഞ്ഞാൽ ഞാൻ നേരെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാൻ വരികയാണ് ചെയ്യുക. പിന്നെ മോനെ പറഞ്ഞു വിടും. മോന് ലഞ്ചിന് ബ്രേക്ക്ഫാസ്റ്റിന് എന്താണോ അത് തന്നെയാണ് കേട്ടോ കൊണ്ടുപോവുക. സ്കൂളിൽ കൊണ്ടുപോയി ലഞ്ച് ബോക്സിൽ നിന്ന് ഇങ്ങനെ വാരി കഴിക്കാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാട്ടോ ചോറായാൽ. അപ്പോൾ ഞാൻ അവന് വൈകുന്നേരം വന്നതിന്റെ ശേഷം കേട്ടോ ചോറ് കൊടുക്കുക. രാവിലെ എന്താണോ കഴിക്കുക അത് തന്നെയാണ് ലഞ്ചിന് കൊണ്ടുപോവുക. ഇന്നിപ്പോൾ അവന് സ്കൂളിൽ മീറ്റിംഗ് ആണ്. അപ്പം ഞങ്ങൾ കൂടെ വേണം അവനെ കൊണ്ടുപോകാൻ. അപ്പം ഞാൻ ഇന്നിപ്പോൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞതിന് ശേഷം ലഞ്ചിന്റെ പരിപാടി നോക്കുകയാണ് കേട്ടോ. നേരത്തെ തന്നെ ലഞ്ച് പ്രിപ്പയർ ചെയ്ത് വെച്ചിട്ട് വേണം എനിക്ക് മീറ്റിങ്ങിന് പോകാനായിട്ട്. അപ്പോൾ ഇതാ ആദ്യം അരി കഴുകി റൈസ് കുക്കറിൽ ഇറക്കി വെക്കട്ടെ. നല്ല വേവുള്ള അരിയാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ഞാൻ മിക്കവാറും ഇനി മീറ്റിംഗ് കഴിഞ്ഞ് വന്നിട്ടായിരിക്കും ചോറ് വാർക്കുക. അപ്പോൾ ഇത് കുറച്ച് നേരത്തെ ഇറങ്ങണം കേട്ടോ. എനിക്ക് ബ്ലഡ് ടെസ്റ്റിനൊക്കെ കൊടുക്കാനുണ്ട്. അപ്പം മിംസിലും കൂടി കയറിയിട്ട് വേണം പോവാൻ. പിന്നെ ഇന്നലെ കട്ട് ചെയ്ത് വെച്ച മീനുണ്ടല്ലോ, കട്ട് ചെയ്തിട്ടാണല്ലോ മീൻ കൊണ്ടുവന്നത്. അപ്പോൾ അതെടുത്ത് പ്രിപ്പയർ ചെയ്യണം. കട്ട് ചെയ്തായതുകൊണ്ട് എളുപ്പമാണല്ലോ. പിന്നെ എന്തെങ്കിലും ഒരു മെഴുക്ക് പുരട്ടി ഉണ്ടാക്കണം, കറിയും വെക്കണം. അപ്പോൾ ഇതാദ്യം മീനെടുത്തിട്ട് വെള്ളത്തിലിട്ട് വെക്കണം കേട്ടോ. ഇന്നലെ വൈകുന്നേരമല്ലേ വെച്ചിട്ടുള്ളൂ, അതുകൊണ്ട് ഭയങ്കര ഹാർഡായിട്ടൊന്നും ഐസായിട്ടില്ല. ആദ്യം ഫ്രിഡ്ജിൽ നിന്ന് എല്ലാ സാധനങ്ങളും എടുത്ത് കൊണ്ടുവന്നു കേട്ടോ. ഇന്ന് ബീട്രൂട്ടാണ് കേട്ടോ ഉപ്പേരി ഉണ്ടാക്കാൻ പോണത്. ഇങ്ങനത്തെ കറ പിടിക്കുന്ന സാധനങ്ങളൊക്കെ കട്ട് ചെയ്യുമ്പോൾ ഞാൻ ഈ ഒരു കട്ടിംഗ് ബോർഡാട്ടോ ഉപയോഗിക്കുക. ഇതാവുമ്പോൾ ഡിഷ് വാഷറിൽ വെക്കാം. അപ്പോൾ കറയൊക്കെ പോയി കളറൊക്കെ അതിന്റെ കളറിനെ ആയി കിട്ടും. വുഡിന്റെ കട്ടിംഗ് ബോർഡാവുമ്പോൾ കറയൊക്കെ പിടിച്ചാൽ ഭയങ്കര വൃത്തികേടല്ലേ. അപ്പം ഞാൻ ഇങ്ങനത്തെ കാര്യങ്ങൾക്കൊക്കെ ഈ ഒരു കട്ടിംഗ് ബോർഡായിട്ട് യൂസ് ചെയ്യുക. പിന്നെ ഇത് കട്ട് ചെയ്തിടുന്നതും വേറെ ബൗൾ എടുക്കണ്ടല്ലോ. ഇന്നിപ്പോൾ എനിക്ക് ഞാൻ പറഞ്ഞല്ലോ ബിസി ആയിട്ടുള്ളൊരു ദിവസമാണ്. അധികം പാത്രങ്ങളൊക്കെ കഴുകാനാക്കിയാൽ കുറേ ടൈം ആവും കേട്ടോ. അപ്പോൾ പരമാവധി പാത്രങ്ങളൊന്നും കൂടുതൽ കഴുകാനാക്കാതെ അങ്ങനെ ജോലികളൊക്കെ തീർക്കണം കേട്ടോ. അപ്പോൾ ഇതാ കുക്ക് ചെയ്യലും ഒരുമിച്ച് തന്നെ ചെയ്യണം കേട്ടോ. ഈ ഒരു മണ്ണിൻ്റെ ചട്ടികൾ സീസൺ ചെയ്യുന്ന വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ. ഇതുപോലെ സീസൺ ഒന്ന് ചെയ്ത് നോക്കട്ടോ. വീഡിയോ കണ്ടിട്ട് നല്ല മിനുസുണ്ട്, നോൺ സ്റ്റിക്ക് പോലെ നല്ല അയൺ കടായിലൊക്കെ ഉണ്ടാക്കുന്ന പോലെയാണ് കേട്ടോ. ഇത് യൂസ് ചെയ്തിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഞാൻ ബീട്രൂട്ട് ഉപ്പേരി ഉണ്ടാക്കുമ്പോഴൊക്കെ നല്ല നല്ല യൂസ്ഫുള്ളാണ് കേട്ടോ. അപ്പോൾ ആ വീഡിയോ കണ്ടിട്ട് എല്ലാവരും ചട്ടി സീസൺ ചെയ്യണമെങ്കിൽ ഇതേപോലെ ചെയ്ത് നോക്കുക കേട്ടോ. ഞാൻ മീൻകറിയും ഉപ്പേരിയൊക്കെ ഒരുമിച്ചാണ് കേട്ടോ കുക്ക് ചെയ്യണത്. ഞാൻ കഴിഞ്ഞൊരു വീഡിയോയിലും പറഞ്ഞിരുന്നല്ലോ, ഞങ്ങൾ ഒരുമിച്ചാണ് ചെയ്യുക. ഒരേ സമയത്ത് തന്നെ 2-3 ജോലി ഒരുമിച്ച് ചെയ്യും കേട്ടോ. അല്ല ഒന്ന് തീർന്നിട്ട് ഒന്ന് ചെയ്യാൻ നിന്നിട്ടുണ്ടെങ്കിൽ കുറേ സമയം കിച്ചണിൽ നിൽക്കേണ്ടി വരും. മറ്റേ ഹോബിൽ ഞാൻ മീൻകറിക്കുള്ളതും വെച്ചിട്ടുണ്ട് കേട്ടോ. മിക്സിയിൽ നിന്ന് തേങ്ങ ചതച്ചത് ഞാൻ അതിൻ്റെ മേലെ തന്നെ കൊട്ടി കൊടുക്കുകയാണ്. ഇതേ മിക്സിയിൽ തന്നെ ഞാൻ കറിക്ക് അരച്ചെടുക്കാമെന്ന് കരുതിയിട്ടാട്ടോ. അപ്പോൾ ഇതിപ്പോൾ തന്നെ ഇളക്കി കൊടുക്കണ്ട, മൂടിയിടുക. ഞാൻ പറഞ്ഞല്ലോ കൂടുതൽ പാത്രങ്ങളൊന്നും കഴുകാനാക്കാതെ വേണം. എപ്പോഴായാലും അങ്ങനെ വേണം കേട്ടോ കിച്ചണിലെ ജോലി ചെയ്യാൻ. നമ്മളെല്ലാ ജോലികളും ഒരേ ആൾ തന്നെ ചെയ്യുമ്പോൾ എങ്ങനെ ജോലികൾ നമുക്ക് കുറച്ച് എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുകയെന്ന് നോക്കാം കേട്ടോ. പ്രത്യേകിച്ച് ഈ കുക്കിങ് കൂടുതൽ നിൽക്കണ ജോലിയാവുമ്പോൾ പൊതുവേ നമുക്ക് സ്ത്രീകൾക്കതൊരു ബുദ്ധിമുട്ടുണ്ട്. പല കാലുവേദനയും ബാക്ക് പെയിനും ഒക്കെ വരാനുള്ള കാരണം കേട്ടോ. കണ്ടിന്യൂസ് ആയിട്ട് നിന്നിട്ട് ഒരിക്കലും ജോലി ചെയ്യരുത്. ചിലർ പറയും മണിക്കൂർ കണക്കിന് കിച്ചണിൽ ജോലി ചെയ്യുന്നതൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ചെയ്യരുത്. നമ്മൾ കുറച്ച് സമയം നിന്ന് ജോലി ചെയ്യുക, പിന്നെ കുറച്ച് സമയം ഇരിക്കുക, അങ്ങനെയൊക്കെ വേണം ചെയ്യാൻ. അപ്പം ഞാൻ ആ മിക്സിയിൽ തന്നെ തേങ്ങ അരച്ചിട്ട് കൊണ്ടുവന്നു കേട്ടോ.
ഈ ടൈമിൻ്റെ ഉള്ളിൽ തന്നെ ഞാൻ മീനും കഴുകി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഇങ്ങനെ ഒരു ജോലിൻ്റെ ഇടയിൽ കൂടെ തന്നെ എല്ലാ ജോലികളും ഇങ്ങനെ ചെയ്യുമ്പോൾ പെട്ടെന്ന് തീർന്നു കിട്ടും കേട്ടോ. ഒരു 10-25 മിനിറ്റ് അല്ലെങ്കിൽ അരമണിക്കൂർ കൊണ്ടൊക്കെ നമുക്ക് ഒരു ദിവസത്തെ ലഞ്ച് പ്രിപ്പറേഷനൊക്കെ തീർക്കാനായിട്ട് പറ്റും കേട്ടോ. ഒരു പ്ലാനിങ് വേണമെന്നേ ഉള്ളൂ. പിന്നെ കുറച്ചൊക്കെ കാര്യങ്ങൾ നമ്മൾ പ്രിപ്പയർ ചെയ്ത് വെക്കുമല്ലോ. തേങ്ങ ചിരകി വെക്കുക, ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ റെഡിയാക്കി വെക്കുക. അതേപോലെ തന്നെ ഈ മീനിൻ്റെ മസാല റെഡിയാക്കി വെച്ചതാണ് ഇന്നലത്തെ വ്ളോഗിൽ ഞാൻ കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. മീനുള്ള മസാല പ്രിപ്പയർ ചെയ്ത് വെക്കുന്ന രീതി. ചെയ്യുമ്പോൾ ഒന്നോ രണ്ടോ മൂന്നോ ദിവസത്തേക്ക് ഉപകാരപ്പെടുന്ന പോലെ ചെയ്ത് വെച്ചാൽ നമുക്ക് വരുന്ന ദിവസങ്ങളൊക്കെ അത്രയും ടൈം ലാഭിക്കാനായിട്ട് പറ്റുമല്ലോ. അത് കറി ഓഫ് ചെയ്തു. ഓഫ് ചെയ്താലും മൺചട്ടിയിലാവുമ്പോൾ തിളച്ചുകൊണ്ടിരിക്കുമല്ലോ. ഇപ്പോൾ കറി താളിക്കാനുള്ള ചട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. അത് ചൂടാകുന്ന സമയം കൊണ്ട് ഞാൻ മീൻ മസാല പുരട്ടി വെക്കുകയാണ്. എല്ലാ ജോലികളും പ്ലാനിങ്ങോട് കൂടി ഒരു നമ്മളെങ്ങനെയാണോ അത് പ്ലാൻ ചെയ്യുന്ന അതിനനുസരിച്ചിരിക്കും കേട്ടോ നമ്മുടെ ടൈമും ഒക്കെ, കുക്ക് ചെയ്യുന്ന ടൈമും എല്ലാം വരിക. മീൻകറി എപ്പോഴും ഞാൻ സ്പൂൺ കൊണ്ടിട്ട് ഇളക്കുക, അല്ലെങ്കിൽ പിന്നെ മീനൊക്കെ ഉടഞ്ഞു പോവും. താളിപ്പൊഴിച്ചിട്ട് മൂടി വെക്കുകയാണ്. ഞാൻ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ മുന്നേ, താളിപ്പ് ഒഴിച്ചാൽ അപ്പം തന്നെ ഇളക്കാതെ ഒന്ന് മൂടി വെക്കുക കേട്ടോ. കുറച്ച് കഴിഞ്ഞിട്ട് ഇളക്കുക, അതാണ് എപ്പോഴും കറിക്കൊക്കെ ടേസ്റ്റ് കേട്ടോ. അപ്പോൾ മീനിൽ കുറച്ച് നാരങ്ങ പിഴിഞ്ഞ് വെച്ചിട്ട് ഒന്ന് ഇളക്കിയിട്ട് ഫ്രിഡ്ജിൽ വെക്കണം. അതും ഇങ്ങനെ കുടഞ്ഞു കൊടുക്കുക കേട്ടോ നല്ലത്. അങ്ങനെ ആകുമ്പോൾ മീനൊന്നും ഉടഞ്ഞു പോവില്ല. ഇനിയിപ്പോൾ എടുത്ത് ഫ്രിഡ്ജിൽ മാറ്റി വെക്കണം. അപ്പോൾ ഇത് ഇന്നത്തെ കുക്കിങ് ലഞ്ച് പ്രിപ്പറേഷനൊക്കെ കഴിഞ്ഞു കേട്ടോ. ഇനിയിപ്പോൾ ഞാൻ വന്നിട്ടായിരിക്കും ചോറ് വാർക്കലും മീൻ വറക്കലും. ഇതെത്രയും ജോലി ചെയ്തിട്ടും ദാ ഈ കാണുന്ന പാത്രങ്ങളെ കഴുകാനുള്ളൂ കേട്ടോ. അപ്പോൾ മോനെ റെഡിയാക്കി, അപ്പം ഞങ്ങൾ രണ്ടാളും റെഡിയായി. ഇനിയിപ്പോൾ വേഗം പോകാനായിട്ട് നോക്കട്ടെ കേട്ടോ.
ആദ്യം മിംസിലൊന്ന് പോയിട്ട് ബ്ലഡ് കൊടുക്കണം ചെക്ക് ചെയ്യാൻ. തൈറോയിഡുമൊക്കെ ഇടയ്ക്കിടയ്ക്ക് ചെക്ക് ചെയ്യാറുണ്ട് കേട്ടോ. അപ്പോൾ ബ്ലഡ് കൊടുക്കണം, എന്നിട്ട് വേണം സ്കൂളിൽ പോകാൻ. ഇതാണ് കേട്ടോ മാസിൻ്റെ school, Farook English medium school, Kottakkal കേട്ടോ. എൻ്റെ മക്കൾ രണ്ടാളും, മൂത്തവർ രണ്ടാളും ഇവിടെ തന്നെയാണ് കേട്ടോ പഠിച്ചിരുന്നത്. മീറ്റിംഗ് കഴിഞ്ഞ് ഉച്ചഭക്ഷണത്തിന് നേരമായപ്പോക്ക് ഞങ്ങൾ തിരിച്ചെത്തിട്ടോ. പിന്നെയാണ് രാത്രി വേറെ പ്ലാനിങ്ങൊക്കെ വന്നത്. ഇന്ന് ചെറിയ ബ്രദറിൻ്റെ മോളുടെ birthday ആണ് കേട്ടോ. എൻ്റെ മോന് വിളിച്ചപ്പോഴാണ് ഞാൻ ഓർമ്മിക്കണത്. സത്യം പറഞ്ഞാൽ എൻ്റെ മൂത്ത മോൻ്റെ birthday ആണ് നാളെ, മുനീഫിൻ്റെ. മോൻ വിളിച്ചപ്പോൾ പറഞ്ഞു, എന്താ ഇന്ന് ലാറിൻ്റെ birthday ആണല്ലോ ഉമ്മ, അവള് ലാറാന്നാ വിളിക്കുക കേട്ടോ എന്ന് പറഞ്ഞപ്പോഴാണ് സത്യത്തിൽ ഞാൻ ഓർത്തത് കേട്ടോ. അവന് സ്കോട്ട്ലാൻഡിലാണ് പഠിക്കണത് കേട്ടോ. അപ്പം ഞാൻ കാക്കാനോട് വിളിച്ച് പറഞ്ഞു. അപ്പോൾ കാക്ക പറഞ്ഞു നമുക്ക് പോയിട്ട് വരാമെന്ന്. അങ്ങനെ ഞങ്ങൾ കൊതാ കോട്ടക്കൽ വന്നു. ഈ ഒരു ഷോപ്പ് നല്ലൊരു ഷോപ്പാട്ടോ. നല്ല കൊറിയൻ സ്റ്റൈൽ ഡ്രസ്സൊക്കെ ഉണ്ട്. ടീനേജ് പ്രായക്കാർക്കും ചെറിയ കുട്ടികൾക്കൊക്കെ, ഇപ്പോഴത്തെ കുട്ടികൾക്കൊക്കെ അങ്ങനത്തെ ഡ്രസ്സാണല്ലോ ഇഷ്ടം. നല്ല കളക്ഷൻ ഉണ്ട് കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം മോള് ലീവിന് വന്ന സമയത്ത് ഞങ്ങളിവിടെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാ ഡ്രസ്സൊക്കെ എടുത്തു, ചെറിയൊരു ടോയൊക്കെ വാങ്ങിട്ടോ. എന്നിട്ട് ഞങ്ങൾ പോയി. ഇത് പ്രതീക്ഷിക്കാത്തൊരു ഇതായിരുന്നു കേട്ടോ, സംഭവമായിരുന്നു, ഓർക്കാത്തൊരു സംഭവമായിരുന്നു. പിന്നെ ചെറിയൊരു ടോയ് വാങ്ങിട്ടോ. ടോയ് എന്ന് പറഞ്ഞ ഒരു സ്പീക്കറും മൈക്കുമാണ് വാങ്ങിയത്. അവിടെ എത്തിയപ്പോൾ എന്താ വാങ്ങേണ്ടതെന്നൊരു കൺഫ്യൂഷൻ. അപ്പോൾ കുട്ടികളുടെ ടാലൻ്റൊക്കെ വളർത്താൻ അങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ സാധനങ്ങൾ വാങ്ങിക്കൊടുത്താൽ നല്ലതാണല്ലോ, പാട്ടൊക്കെ പാടട്ടെ എന്ന് പറഞ്ഞിട്ട് ഒരു സ്പീക്കറും മൈക്കുമാണ് വാങ്ങിയത്. മാസി ഇതെടുത്ത് കാണിച്ചു കൊടുക്കാൻ കേട്ടോ ഉമ്മാക്ക്. ചെറിയ മൈക്കും നല്ലൊരു ബ്ലൂടൂത്ത് സ്പീക്കറൊക്കെ ഉണ്ട്. പിന്നെ ചെറുതായിട്ടൊരു കേക്കൊക്കെ കട്ട് ചെയ്തു. ഇന്നത്തെ ഒരു ദിവസം ഇങ്ങനെയൊക്കെയായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണം. ഇനി അടുത്ത് തന്നെ ഒരു വ്ളോഗായിട്ട് വരുന്നവരെ അസ്സലാമു അലൈക്കും.